നമ്മുടെ കപ്പലണ്ടി വീട്ട് കൊള്ളാവോ?
ഞാൻ പറിച്ചതപ്പോ
ആ കൊള്ളാവോ? നോക്കട്ടെ. പച്ചയ്ക്കും തിന്നാം, കുഴപ്പമില്ല. എന്നിട്ട് ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇവിടെ എല്ലാം ഇച്ചിരി ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് കേട്ടോ. എല്ലാം ഒരേ സ്ഥലത്താക്കി. കോളിഫ്ലവർ ക്യാബേജാന്ന് പറഞ്ഞിരുന്നതാണ്. കുറേ എല്ലാം കോളിഫ്ലവറായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ പൂ പിടിച്ച് വരുന്നു. എല്ലാം ഓരോരോ സെക്ഷനാക്കി വിടുന്നു. മുളകുകൾ എല്ലാം ഒരു സ്ഥലത്ത്. നമ്മുടെ കാപ്സിക്കം കണ്ടോ, പഴുത്ത് പിച്ചിയില്ലായിരുന്നു കേട്ടോ. അതെന്തെങ്കിലുമൊക്കെ ആക്കണം. ചൊരയ്ക്ക, ബജി, മുളക്, വെണ്ടയ്ക്ക, ചീര, ഇങ്ങനെ ഓരോന്നും നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതും കപ്പലണ്ടിയാണ്, ശിവക്കരം. അപ്പം നമുക്ക് ഇതിപ്പോൾ വിളവെടുപ്പുണ്ട്.
ഒന്നും കൂടെ പിച്ചുവാടെ കൊട്ടാത്ത.
അത് ഓരോ ഇല്ലേ, മാമൻ വന്ന് പിഴുതും.
കണ്ടായി കൊള്ളാമോ കൊട്ട അച്ഛ അച്ഛാ വെച്ച്
കൊള്ളാം. നമുക്കൊരു പാത്രത്തിലോട്ട് പിച്ചി പിച്ചി ഇടാം. ഏ ഒരു പാത്രം എടുത്തോണ്ടോ
എട്ടുള്ളു വയ്യ.
എച്ചു വയ്യേ, ഒരു പാത്രം എടുത്തോണ്ട് വാടേ.
ഇല്ല
എല്ലാം കൂടെ പിഴുതണ്ട, ഇത് മാത്രം ഇനി പിച്ചി എടുത്താൽ മതി. കപ്പലണ്ടി ഇപ്പം വേറെ കിളിക്കും. മോൻ പിഴുതെടുക്കണ്ട കേട്ടോ.
മാമ.
ആ മാമൻ വന്നാക്കും.
മണ്ടണ്ണ.
കല്ലും മണ്ണും എത്ര ഇളകിയിരുന്നു. അല്ല, മണ്ണ് അല്ല, നമ്മളെ കല്ല്.
അടുത്ത ചുവന്ന വെണ്ട.
എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ മഴയൊക്കെ ആണല്ലോ, ഇനിയിപ്പോൾ ട്രോളിങ്ങൊക്കെ തുടങ്ങാൻ പോവുക. നമ്മളെ ജെസ്സി കൊണ്ടുവന്ന മീനാണ് കേട്ടോ, കൂരിത്തേട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മീനെ. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇനി കിട്ടിയാണെങ്കിൽ എനിക്കൊന്ന് കൊണ്ടുവരണേന്ന് കേട്ടോ. അങ്ങനെ ഇന്ന് കിട്ടിയപ്പം കൊണ്ടുവന്നേ. ഇവിടെ മീൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇത് വെച്ചൊരു കറി വയ്ക്കാം. എല്ലാം ഞാൻ എടുക്കുന്നില്ല കേട്ടോ, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പം ശരി, ഇത് നമുക്ക് കണ്ടിച്ചുകൊണ്ട് വരാം. ഓക്കെ, നല്ല ഫ്രഷാണ്. ഇപ്പം മഴയൊക്കെ പെയ്തിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നല്ല, എനിക്കിൻ്റെ തലയാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. നമുക്കിതിൻ്റെ ഉലുമ്പ് കളയുന്നത് ഒരു പരിപാടിയാണ്. നമുക്ക് ഉലുമ്പ് കളഞ്ഞിട്ട് വരാം. ഉലുമ്പ് കളയുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമുക്ക് പെട്ടെന്ന് എങ്ങനെ ഉലുമ്പ് കളയുന്നതിനായിട്ട് ഞാൻ ചെയ്യുന്ന ഇങ്ങനെയാണ്. ഇതാ ഞാനൊരു ഉരുളയോളം വലിയൊരു നെല്ലിക്ക വലുപ്പത്തോളം പുളിയെടുത്ത് അത് നമുക്കിനി വെള്ളത്തിലോട്ട് ഇട്ടൊന്ന് അലിയിച്ചെടുക്കാം. ഉലുമ്പുള്ള മീൻ്റെയൊക്കെ ഉലുമ്പ് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാനിത് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നമ്മൾ തേട് കൊണ്ടുള്ളൊരു കറിയാണ് വയ്ക്കുന്നത്. നമ്മൾ ഈ അലിയിച്ച പുളി വെള്ളം നമുക്ക് ഈ മീനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ബാക്കിയൊക്കെ അതിനകത്ത് കിടന്നങ്ങ് അലിഞ്ഞോളും. വേണ്ട, നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കട്ടെ, നല്ല മുങ്ങിക്കിടക്കണം കേട്ടോ. നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വന്ന് നോക്കാം. ഓക്കെ, നമുക്കിനി മീൻകറിക്ക് വേണ്ട അരപ്പിനുള്ള വക റെഡിയാക്കാം. ഓക്കെ, നമുക്ക് മുളക് ഞാനൊരു പന്ത്രണ്ട് കാശ്മീരി മുളകാണ് എടുത്തേക്കുന്നത് കേട്ടോ. നമുക്കൊന്ന് മൂപ്പിച്ചുകൊണ്ട് വരാം. നമ്മളെ മുളക് ഇവിടെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മല്ലി ഇട്ട് കൊടുക്കാം. ഞാനൊരു രണ്ട് സ്പൂണോളം മല്ലി ഇട്ടിട്ടുണ്ട്, ടേബിൾ സ്പൂൺ. ഇതിലേക്കിനി കുരുമുളക് ഇട്ട കൊടുക്കാം. ചെറിയൊരു സ്പൂണോളം കുരുമുളക്, ഒരു നുള്ളു ഉലുവ, ജീരകം, ഞാൻ ശകലം കടുകും കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് നനപ്പിക്കൊണ്ട് വെക്കാം.
എല്ലാം ഇങ്ങനെ മൊരിഞ്ഞു വരുന്ന സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. നല്ല മൂത്ത മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്കത് കരിഞ്ഞു പോകാതിരിക്കാൻ ഒരു പാത്രത്തിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം. ആ ഇരുമ്പേട്ടി തന്നെ നമുക്ക് കൊച്ചുള്ളി മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. വ്യത്യസ്ത രുചി രുചിയിലുള്ള ഒരു തേടുകറിയാണ് ഞാൻ വയ്ക്കുന്നത് കേട്ടോ. ഇത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. നമ്മൾ എണ്ണയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. കഴുകിയ വെള്ളത്തിൻ്റെയൊക്കെ ഒരു നനവുണ്ട്. ഉള്ളി കറിവേപ്പില ഒരുവിധം വാടിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ അത് മൂത്ത് വരട്ടെ. നമ്മൾ വറുത്ത് വെച്ച സാധനങ്ങളെല്ലാം തണുത്ത് വരട്ടെ. അപ്പം നമ്മുടെ കറിവേപ്പില സാധാരണ കറിയിൽ നിന്ന് വലിച്ചെറിയല്ലേ ചെയ്യുന്നത്, നമുക്കിനി വലിച്ചെറിയണ്ട. നമ്മുടെ ഉള്ളിൽ തന്നെ പോട്ടെ, ഒരു കാൽഷ്യത്തിൻ്റെ കട കലവറയാണല്ലോ. ഓക്കെ, നമുക്കിങ്ങനെ അരച്ചും ചേർക്കാം. നല്ല ടേ വ്യത്യസ്തമായിട്ടുള്ളൊരു രുചിയാണ് കേട്ടോ. ഓക്കെ, നമ്മുടെ തേടിവിടെ പുളി പിഴിഞ്ഞ് വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റോളം കഴിഞ്ഞു കേട്ടോ. അതാണ്ട് ഇളകി വരുന്നുണ്ട്. നല്ല എളുപ്പമാണ്. അതിൻ്റെ മുള്ളൊന്നും നമ്മളെ കയ്യിലൊന്നും കൊള്ളാതെ നോക്കണം കണ്ട. ഇനി നമ്മൾ പിച്ചാത്തി വെച്ചിങ്ങനെ ആക്കുന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അത് ഇളകി വരും കണ്ട. കുറച്ച് നേരം കൂടെ കിടന്നാൽ അതിനെ കെട്ടിയുള്ളൂ. നിങ്ങളെല്ലാം ഇങ്ങനെ ചെയ്ത് ഉലുമ്പ് പോകാനുള്ള ഉലുമ്പൊക്കെ ഉള്ള മീനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. നമുക്കത് കഴുകി വൃത്തിയൊക്കെ കണ്ടിച്ചുകൊണ്ടൊക്കെ വരാം. നല്ല ഫ്രഷ് മീനാണ് തോന്നുന്നു. കണ്ടില്ലേ, കായലിലോട്ടൊക്കെ ഈ കെമിക്കൽ ഫാക്ടറിയിൽ നിന്നൊക്കെ ഓരോന്നാക്കി എത്ര മീനുകളാണ് ചത്തുപോയത്. അതും ഏറ്റവും ഗുണസമ്പുഷ്ടവും വില കൂടിയതുമായ കരി കായൽ മീൻ കേട്ടോ. ഒക്കെ നമ്മളെ എന്തെല്ലാം സ്രോതസ്സുകളൊക്കെയാണ് ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
എല്ലാവരുടെയും സ്വാർത്ഥ താല്പര്യമാണ് ഇപ്പം പ്രധാനം. ഇനി നമുക്കത് കണ്ടിച്ചുകൊണ്ട് വരാം. മുളകും മല്ലിയും പൊടിച്ചുകൊണ്ട് വരാം. ഇതെല്ലാം നമ്മുടെ അരപ്പ് ഇവിടെ ഇങ്ങനെ അരച്ചിട്ടുണ്ട്, പൊടിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടാം. എനിക്കാണെങ്കിൽ ഇത് ഇത്രയും പൊടി വേണ്ട കേട്ടോ. ഞാൻ കറി രണ്ട് ദിവസം എടുക്കാനായിട്ട് വെച്ചിരിക്കുക. ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. ഓക്കെ, ബീഗുവിന് ഭയങ്കര ഇഷ്ടമാണെന്ന് ഇന്നലെ പറഞ്ഞതേ ഉള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് കൊണ്ടുവന്നപ്പം അവൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ കറി വയ്ക്കുന്നത്. മഴയായിട്ട് എന്തുവാന്നറിഞ്ഞില്ല, വരുമെന്നറിഞ്ഞില്ല. അവരിപ്പം ആശ്രാമത്താണല്ലോ, ഞങ്ങളിവിടെ ഭാവനയ്ക്ക് അവിടെ കുറച്ച് ദിവസം ഒരു വർഷത്തെ ലീവിനായിട്ടാണ് നമ്മളങ്ങോട്ട് പോയത്. ലീവെന്നല്ല, താമസിക്കാനായിട്ട്. അപ്പം ഇവിടെ വാടകക്കാരുണ്ടായിരുന്നവർ മാറിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങോട്ട് വരാമെന്നപ്പോൾ കുറച്ച് നാൾ അവിടെ നിൽക്കണമെന്ന് ഒരാഗ്രഹം പറഞ്ഞു. അപ്പോൾ അവരുടെ ഇഷ്ടത്തിന് നമ്മൾ അവരവിടെ നിൽക്കട്ടെന്ന് വിചാരിച്ചു. അപ്പം ഞാനും ചേട്ടനും ഇവിടെ ഉള്ളു. കൊച്ചുങ്ങളിപ്പോൾ വെക്കേഷനായിട്ട് മിക്ക ദിവസവും രാവിലെ ഇങ്ങ് കൊണ്ടുവരും. ഓക്കെ, അപ്പം നമ്മൾ ആരുടെയും ഇഷ്ടത്തിന് ഒന്നും എതിര് നിൽക്കരുത് അല്ലേ? ഓരോരുത്തർക്കും ഓരോ ഇതായിട്ടുള്ള ഇതിങ്ങനെ അരച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് അങ്ങ് മാറ്റി, ഇത്രയും വേണ്ട. ഞാൻ രണ്ട് ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൽ ചേട്ടൻ തേട് കൂട്ടത്തില്ല, മോക്ക് വേണ്ടിയാണ് മേടിച്ചത്. അപ്പം മോള് വരണം. അപ്പം ഞങ്ങൾ വേണ്ട, ഞങ്ങൾ ഒറ്റയ്ക്ക് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഇത്രയും മതിയല്ലോ. അതുകൊണ്ട് ഞാൻ പുളി ഇടിയാണ് കേട്ടോ. ഒരു നെല്ലിക്ക വലിപ്പത്തോളം പുളിയിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്ക് ഇത് നല്ലതുപോലെ അരച്ചുകൊണ്ട് വരാം. ഓക്കെ, ഈ അരച്ചതിലേക്ക് നമുക്ക് ഒരു ഒരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് ഒന്ന് കറക്കിക്കൊണ്ട് വരാം. ഒരുപാടങ്ങ് അരയണമെന്നില്ല കേട്ടോ. നമ്മുടെ മീനിൻ്റെ ഈ ഉലുമ്പൊക്കെ കളയുന്ന എളുപ്പമാർഗം നമ്മൾ കാണിച്ചു തന്നല്ലോ. നമുക്കിതെല്ലാം കട്ട് ചെയ്ത് കളയാം. ഭയങ്കര കട്ടി കേട്ടോ, ഉണ്ടല്ലേ? നമുക്ക് കത്രിക വെച്ച് വേണമെങ്കിലും ഉണ്ടോ ചുരണ്ടി കളയാം. ഉണ്ടോ, പായിൽ പോലുള്ള ചെന്നുണ്ടോ.
നിങ്ങൾ കാണണോ? കണ്ടോ? നമ്മളൊന്നുകൂടെ കഴുകുമ്പോഴത്തേക്ക് ഇവിടെ ഇരിക്കുന്ന എല്ലാം പോയി കിട്ടും. കണ്ടോ? അടുത്തത് നമുക്കിങ്ങനെ എടുക്കാം. ചേട്ടൻ ഈ തേട് കൂട്ടത്തില്ല കേട്ടോ. എനിക്ക് മോക്കും മോനും എല്ലാം ഇഷ്ടമാണ്. കണ്ടോ എൻ്റെ എലുമ്പൊക്കെ കണ്ട? നമ്മളെ പിച്ചാത്തി കൊണ്ട് ഇതാ ഇങ്ങനെ എൻ്റെ ബാക്ക് കൊണ്ട് ഇങ്ങനെ നാക്കിയാൽ മതി. വായിൽ പോലെ ഇളകി വരുന്നുണ്ടോ? അപ്പം നിങ്ങളെല്ലാം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തലയുടെ ഭാഗത്തുനിന്നും മുതുകിൻ്റെ ഭാഗത്തുനിന്നും നമ്മൾ കഴുകിയൊക്കെ കഴിയുമ്പോൾ നോക്കും.
ഭയങ്കര പവറല്ലേ, ആസിഡായുണ്ട് പുളിയൊക്കെ ഒരു ആസിഡാണ്. ശരി എന്നാൽ ഓക്കെ. ഇതാ നമ്മുടെ മീനൊക്കെ കണ്ടേ, കണ്ട ഒരുവിധം കണ്ട എങ്ങനെ ഇരുന്നേ നമ്മളെ തേട്. ബാക്കി നമ്മൾ വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ശരിയാകും. എല്ലാം കണ്ടിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് അരച്ച് വെച്ച അരപ്പ് ചട്ടിലോട്ട് ഇടാം. മിക്സി കഴുകിയ വെള്ളം കൂടെ നമുക്കിതിനകത്ത് ഒഴിച്ച് കൊടുക്കാം. ഉണ്ട് നമ്മൾ കറി നമ്മൾ അടുപ്പിൽ വെച്ചു, തീ പറ്റിച്ചു. ഇനി നമുക്കിതിനകത്ത് വേറെ പരിപാടികളൊന്നുമില്ല. തിളച്ച് വരുമ്പോൾ മീനിടണം. ഓക്കെ, വേണ്ടേ മീനെ കുറച്ച് മാറ്റി വെച്ച് ആ നെയ്യൊക്കെ കണ്ടോ, നല്ല നെയ്യൊക്കെ ഉണ്ട് കണ്ടോ, നല്ല നെയ്യൊക്കെ ഉണ്ട്. ഞാനൊരു നാലെണ്ണം എടുത്ത് കുറച്ച് ഞാൻ മാറ്റിയും വെച്ച് കേട്ടോ. അപ്പം നമുക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നേരെ പരലിപ്പാണ് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് ഇപ്പോൾ ആദ്യമൊക്കെ വരുന്നതാണെങ്കിൽ പറ്റിച്ച് നാളെയൊക്കെ എടുത്താലും നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. എനിക്കിപ്പം അപൂർവമായിട്ടാണ് കുരുത്തേട്, കുരുത്തേട് ഇതിലും ചെറുത്, ഇതിപ്പോൾ ഇച്ചിരി കൂടെ നല്ല ഈ കടലിലെ തേടുണ്ട്, അതാണ് ബെസ്റ്റ്. പണ്ട് അമ്മയാണെങ്കിൽ ഈ തേട് മേടിച്ച് തലയൊക്കെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിരുന്നു, മുട്ടൻ തല ഇങ്ങനെ കറി വെച്ച് എന്ത് ഒരു ഇതായിരുന്നു. അതൊക്കെ ഒരു ഇനി അതൊക്കെ ഒരു അപൂർവമാണ്. കാരണം ഭയങ്കര വിലയൊക്കെ ഇല്ലേ അന്നൊക്കെ ആണെങ്കിൽ പൈസയ്ക്കൊക്കെ നല്ല ഒരു രൂപയ്ക്കും അതിൻ്റെതായിട്ടുള്ളൊരു വാല്യൂ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആയിരം രൂപയെന്ന് പറഞ്ഞാലും നമ്മൾ കൊണ്ടുവന്ന എന്തോ സാധനം മേടിക്കാനോ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനേ പറ്റും. അപ്പോൾ നമ്മളെ കറി ഇങ്ങനെ ഇവിടെ കറി ഇവിടെ തിളച്ചു. നമുക്ക് കറി തിളച്ചു, നമുക്ക് മീനിട്ട് കൊടുക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഈ തേട്ടിൻ്റെ തല കേട്ടോ.
നമ്മളെ മീൻ ഇട്ടിട്ടുണ്ട്. അത് മുറിഞ്ഞ് മാറിയില്ല കേട്ടോ. അപ്പം ഇതിങ്ങനെ തിളച്ച് വരട്ടെ. വിധവാത്തോണ്ട് നമുക്കൊന്ന് ഒന്നിളക്കിയേക്കാം. ഓക്കേ, നമുക്ക് ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അടച്ചേക്കാം. ഇവനെ നിങ്ങൾ വേണമെങ്കിൽ എടു. നമ്മളെ കറി ഒരുവിധം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പൊക്കെ ഒരു ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. നമുക്കൊരു ശകലം ഉപ്പ് വെള്ളം കൂടെ. ഓക്കെ, അപ്പം നമ്മുടെ കറിയുടെ നെയ്യൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരുന്ന കണ്ടല്ലേ? ഓക്കേ, നമ്മുടെ കറിയുടെ നെയ്യൊക്കെ തെളിഞ്ഞിട്ടുണ്ട്, ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. നമുക്കൊരു നീളത്തിലൊരു കറിവേപ്പില, കറിവേപ്പില മയം അല്ലേ, എങ്കിലും നമ്മളെ കറിയൊക്കെ ടേസ്റ്റ് നോക്കിയാനൊക്കെ അതിനകത്ത് അതിൻ്റെയായിട്ട് ഒരു ഇതുമില്ല. നമുക്ക് അടിപൊളി ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതിനകത്ത് കുറച്ച് നമ്മൾ വേറെ ഓയിലൊന്നും ചേർത്തിട്ടില്ലല്ലോ, നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് നമുക്ക് ഇത് നിർത്താം. ഓക്കെ, ഇനി അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്കൊന്ന് കറക്കി എടുത്തിട്ട് തീ ഓഫ് ചെയ്യാം. ഓക്കെ, നമ്മുടെ തേട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റും ഇടാൻ മറക്കരുതും. നമുക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. Thank you. ഓ, മുരിങ്ങയിലൊക്കെ പിച്ചക്കളെ. നമ്മുടെ കപ്പലണ്ടി വിളവെടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇതിനകത്തൊക്കെ പിടിച്ചു കിടക്കുന്ന കണ്ടോ നിങ്ങൾ?
ഇപ്പോൾ എടുക്കുന്നതായിരിക്കും. ഒരെണ്ണം ഞാൻ പിഴുത് കാണിച്ചു തരാം. ഞാനൊന്ന് പിഴുതേ. ഒന്ന് കണ്ണീരെ എങ്ങനെ.
കണ്ട
ആ കപ്പലണ്ടി കണ്ടോ? ഹായ്, നമ്മുടെ കപ്പലണ്ടി. എന്തോ ഇത്?
കണ്ട
അങ്ങനെയല്ല, കഴുകി തിന്നണം. കഴുകി നമ്മൾ ഉണക്കി വറുത്ത് തിന്നണം. താണ്ട അവിടെ മോനെ, യാനി പിഴുതൊക്കെ വിളഞ്ഞില്ലേ നല്ലതുപോലെ
ആ
ഇത്
ഉം. ആ സാധനമുണ്ട്.
അല്ലേ?
ഉം ഇതിനുണ്ട്.
കൊട്ടത്താത്ത ഇതും പിറ്റത്തെ.
ആ അതും പിച്ച. പിന്നെ പിച്ചാ മതിടാ.
ഒന്നില്ല നില്ല, മറ്റേ മാമൻ വന്ന് പിച്ചു. എവിടെ പീക്കോ എന്തിയേ? ഏ കേട്ടോ.
അങ്ങോട്ട്.
ഞാനേ
ഞാൻ രണ്ടെണ്ണം യാനി പിഴുത് കണ്ട,
സൂപ്പർ.
സൂപ്പർ.
സൂപ്പർ കണ്ട, നിങ്ങൾ കണ്ട.
ഈ കറിയായിട്ട് ഒട്ടി അതിനകത്ത്.
കളയണ്ട, അത് കഴി നമുക്ക് കഴിക്കാൻ പറ്റുന്നത് അത്. കണ്ട, ഇതൊക്കെ ഇത്രയായി.
പീക്കു കപ്പണ്ടി, പീക്കു കപ്പണ്ടി, കപ്പണ്ടി.
ഓ കൊലയൊരെണ്ണം വെട്ടിയിരിക്കുന്നു.